പോലും എതിർക്കാൻ സാധിക്കാത്തത്. ഇവരുടെയും അജണ്ട അത് തന്നെയാണ്. എല്ലാ കാലത്തും ഇവരിത് തന്നെയാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. തങ്ങളെ എതിർക്കുന്ന, തങ്ങളുടെ മതരാഷ്ട്രവാദത്തെ സംബന്ധിച്ചു മനസ്സിലാക്കിയ ആളുകളെ ഒന്നും വച്ചുകൊണ്ടിരിക്കരുത്. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ 977 തലകൾ ഈ കേരളക്കരയിൽ മണ്ണിൽ കിടന്നുരുളണം എന്ന് തീരുമാനിച്ച ആ ഹിറ്റ് ലിസ്റ്റിനെ സംബന്ധിച്ച് മുഖ്യധാരാ ചാനലുകൾ മുക്കിയത്. അവർക്കതെടുത്ത് പ്രാവർത്തികമാക്കാൻ കഴിയില്ല. ഒന്ന്, ഇവർക്കിതെടുത്ത് വാർത്തയാക്കാനും സാധിക്കില്ല. മനസ്സിലായോ? പോപ്പുലർ ഫ്രണ്ടിനോട് ഒരു മൃദു സമീപനം സ്വീകരിച്ചാൽ മര്യാദയ്ക്ക് ഇവിടെ തത്തിപ്പൊത്തിയെങ്കിലും ജീവിച്ചു പോകാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും എന്ന് നമ്മുടെ ദൃശ്യ ശ്രവണ മുഖ്യധാര അതുപോലെ ഓൺലൈൻ മീഡിയകൾക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. ഇപ്പോ നമുക്കറിയാം, ഈ മൈക്ക് ഇപ്പോഴും കേരളത്തില് എത്ര ജില്ലകളിൽ മൈക്ക് ഉപയോഗിച്ച് ബാങ്ക് വിളിക്കുന്നുണ്ട്, ഖുർആൻ ക്ലാസുകൾ എത്ര കണ്ട് മൈക്കിലൂടെ നടത്തുന്നുണ്ട്, എത്ര പൊതുപ്രഭാഷണങ്ങൾ മൈക്കിലൂടെ നടത്തുന്നുണ്ട്. ആ സൗണ്ടിനൊക്കെ ലിമിറ്റുകളുണ്ട്. 5 നേരവും കോളാമ്പി വെച്ച് വിളിച്ചു കൂക്കൽ എത്രയോ നേരത്തെ നിരോധിച്ചതാണ് നമ്മുടെ നാട്ടിലത്. ഹൈക്കോടതി അടക്കം വിധി വന്നിട്ടും അതിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിപ്പോഴും മൈക്കുകളിൽ കോളാമ്പി വെച്ച് 5 നേരവും വിളിച്ചു കൂവാണ്, എന്റെ പടച്ചോൻ മാത്രമാണ് വലിയവൻ, നിന്റെ പടച്ചോൻ കുഞ്ഞവനാ. ഇതൊന്നും മലയാളത്തിൽ വിളിച്ചിരുന്നെങ്കിൽ അന്നേ തീർന്നേനെ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ കേട്ടോ. ശരി, അവര് തന്നെ പ്രതികരിക്കണം.
അനുയായികളെ മാത്രം ഉദ്ദേശിച്ചുള്ള പരിപാടിയാണ്, അതുകൊണ്ട് നിങ്ങളതിൽ അഭിപ്രായം പറയേണ്ട കാര്യമില്ല, അത് ഞങ്ങളെ മാത്രം പ്രശ്നമാണ് എന്ന് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. എന്നുവെച്ചാൽ ഇപ്പം നമ്മൾ ഉറക്കെ ഒരു പള്ളിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ നിന്നോ ബാങ്കോ അല്ലെങ്കിൽ ആരാധനാ സ്ഥലം ഉറക്കെ വെക്കുന്നു, എന്നിട്ട് അത് വേണ്ടവർ കേട്ടാൽ മതി എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെ പറ്റില്ലല്ലോ. ഇത് പറയുമ്പോൾ എല്ലാവരും കേൾക്കുമല്ലോ. സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റ് TV-കളിലാണെങ്കിലും മാധ്യമങ്ങളിലാണെങ്കിലൊക്കെ വരുന്ന വാർത്തകൾ എല്ലാവരും വായിക്കും. അപ്പൊ അതുകൊണ്ട് അവർ മാത്രം അതിനെ കേട്ടാൽ മതി എന്ന് പറയുന്നത് ഒരു പൊട്ടത്തരാണ്. അപ്പൊ ഇപ്പൊ ബാങ്കിന്റെ കാര്യം എടുക്കാം. ബാങ്ക് ഇപ്പം നമ്മൾ വലിയ സ്പീക്കർ വെച്ചിട്ട് പുറത്തേക്ക് കേൾപ്പിക്കുന്നുണ്ട്. ഈ കാലത്ത് നമസ്കരിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് നമസ്കരിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. വാച്ചുണ്ട്, ഫോണുണ്ട്, ബാക്കി എന്തെല്ലാം സംഗതികളുണ്ട്. പക്ഷേ നമ്മൾ എല്ലാ പള്ളികളിലും നേരം വെളുത്ത് 5 നേരം വലിയ ശബ്ദത്തിൽ മനുഷ്യൻ ഉണരുന്നതിൻ്റെ മുമ്പ് തുടങ്ങി മനുഷ്യൻ കിടക്കാൻ പോണതിന് മുമ്പ് വരെ നിരന്തരം പാടിക്കൊണ്ടിരിക്കുകയാണ്, നിരന്തരം ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിസ്കരിക്കുന്നതോ മത ആചാരങ്ങൾ ആൾക്കാർ പുലർത്തുന്നതിനോട് നമുക്കൊരു വിരോധമില്ല. പക്ഷേ അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടാവരുത് എന്ന് സാമാന്യ ബോധം ഉണ്ടാവണം. ഇപ്പം മിഡിൽ ഈസ്റ്റിൽ അബുദാബിയിൽ ഒറ്റ ടെലികാസ്റ്റിംഗ് ആണ്. ഒരേ സമയത്ത് അത് തീരും. ഞങ്ങളുടെയൊക്കെ നാട്ടില്
തന്നെയുമല്ല, MBS സൗദിയെ മാറ്റി ബിൽഡപ്പ് ചെയ്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മാനവരിൽ മനോഹരൻ എന്നൊക്കെയുള്ള ഒരു പേര് ഈ കാലഘട്ടത്തിൽ MBSന് കൂടുതൽ ചേരും. MBS മൈക്കിലൂടെയുള്ള ഈ ബാങ്കുവിളി നിരോധിച്ചു. അതിനകത്ത് കേൾക്കത്തക്ക രൂപത്തിൽ മതി. അതുപോലെ റമദാൻ മാസത്തിലെ തറാവി നമസ്കാരം, ശബ്ദമലിനീകരണം, ഒരുപാട് ഉറക്കെ കൂട്ട പ്രാർത്ഥിക്കുക, മറ്റുള്ളവരെ ആമീൻ ഭൂമിയും കരിമീൻ എന്ന് വിളിച്ചു പറയുക, ഇങ്ങനെ കരച്ചിലും വിളിയും മതപ്രഭാഷണങ്ങളും അതൊന്നും അവിടെയില്ല. എന്തുകൊണ്ടാണ്? അവർക്കൊക്കെ മനസ്സിലായി മനുഷ്യന് ജീവിക്കാൻ എന്താണോ വേണ്ടത് അതവൻ ഈ രാജ്യത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഇനി അതല്ല, അവന് നിലനിൽക്കാൻ അവന്റെ പ്രയാസങ്ങൾ പ്രതിസന്ധികളൊക്കെ ഏതെങ്കിലും ഒരു ചുമലിൽ ഇറക്കി വെക്കണമെങ്കിൽ അത് സ്വകാര്യതയായിക്കോട്ടെ. പെണ്ണിനെ മനുഷ്യനായി കാണാൻ പഠിപ്പിച്ചു. പെണ്ണിന് വേണ്ടുന്ന എല്ലാ സ്വാതന്ത്ര്യവും പുരുഷനെ പോലെ തന്നെ അവൾക്കുമുണ്ട് എന്ന് MBS ജനങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു.
ഞങ്ങളുടെയൊക്കെ നാട്ടിലൊരു 10ഓ 25ഓ പള്ളികളിൽ നിന്ന് ഉള്ള ബാങ്ക് നമ്മൾ കേൾക്കും. ഇതൊക്കെ നമ്മൾ സഹിക്കേണ്ട കാര്യം എന്താണുള്ളത്? ഇനിയിപ്പോൾ ഓക്കെ, വിശ്വാസികൾക്കത് സഹിക്കാം, വിശ്വാസികളെ മാത്രം കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടല്ലോ നമ്മൾ ബാങ്ക് കൊടുക്കുന്നത്.
പറയാൻ പറ്റുമോ?
അപ്പോൾ ഇത് നിയന്ത്രിക്കേണ്ട കാലമായിട്ടുണ്ട്,
അല്ല, ഇത് കോളാമ്പിയും വെച്ച് സ്പീക്കറും വെച്ച് ഇങ്ങനെ വലിയ വായിലെ ഒരു ദിവസം 5 നേരം ഒരു പള്ളിയിൽ നിന്ന് തീർന്നാൽ അടുത്ത പള്ളി, അവിടെ നിന്ന് തീർന്നാൽ അടുത്ത പള്ളി, അവിടെ നിന്ന് തീർന്നാൽ അടുത്ത പള്ളി, അല്ല ഒരു സമയത്തല്ല കേൾക്കുന്നത്. മുജാഹിദുകൾക്കൊരു സമയം, ജമാഅത്തെ ഇസ്ലാമിക്ക് വേറൊരു സമയം, മുജാഹിദിന് വേറൊരു സമയം, അങ്ങനെയൊക്കെയാണ് ഇവരുടെ ബാങ്ക് വിളിയും നമസ്കാര സമയങ്ങളുമൊക്കെ. ഇങ്ങനെ ഒന്നു മാറി ഒന്നു മാറി ഒന്നു മാറി വിളിച്ചുകൂവി മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നതാണ് ഇവരുടെ തത്വം.
നിയന്ത്രിക്കേണ്ടതുണ്ട്. പള്ളിക്കകത്ത് കേൾക്കുന്ന രീതിയിൽ അത് നിയന്ത്രിക്കേണ്ടതുണ്ട്. ആളുകൾക്ക് നിസ്കരിക്കാൻ വരണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർക്ക് ഏത് വിധേന ഇവിടെ എത്തിപ്പെടാൻ സാധിക്കും. ഇതിപ്പോൾ നമ്മളിങ്ങനെ പറയുന്നു, കുറച്ച് കഴിഞ്ഞാൽ നിയമപരമായ പ്രശ്നമാണ്. ലോകത്തെല്ലായിടത്തും ശബ്ദമലിനീകരണം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുന്ന അതിന് കുറേ കാര്യങ്ങളുണ്ട്, രാഷ്ട്രീയക്കാർ ചെയ്യുന്നില്ലേ, മറ്റു മതക്കാർ ചെയ്യുന്നില്ലേ, ഒക്കെ എല്ലാ മതക്കാരും ചെയ്യുന്നുണ്ട്. എല്ലാ മതക്കാരെ കുറിച്ചാണ് പറയുന്നത്.
ആര് ചെയ്താലും തെറ്റ്.
ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു പരിപാടിയും, റോഡ് തടസ്സപ്പെടുത്തുക, ആനകളെ കൊണ്ടുവന്നിട്ട് പിന്നെ ആൾക്കാരെ കൊല്ലുക, ഈ പരിപാടിയൊക്കെ മതത്തിന്റെ പേരിൽ ചെയ്യുന്നത്. അതേപോലെ ഒരു വളരെ വലിയൊരു പബ്ലിക് ന്യൂസൻസ് ആണ് ഈ ബാങ്ക് വിളി എന്ന് പറയുന്നത്. അത്
ഇപ്പൊ ഇവര് പള്ളി ഉറൂസുകള്, ഉത്സവങ്ങള്, നേർച്ചകള്, അതിന് ആനയെ കൊണ്ടുവന്ന് എന്ത് ശബ്ദ കോലാഹലങ്ങളും ഡാൻസും പാട്ടും നേർച്ചയും ചന്ദനക്കുടവും എന്തെല്ലാം കാണിച്ചു കൂട്ടുന്നു. എല്ലാം ഈ മതത്തിന്റെ പേരിലാണ് ചെയ്യുന്നത്. ഇത് സാധാരണക്കാരന്റെ താമസം, അവരുടെ സ്വൈര ജീവിതം, അവരുടെ യാത്രകള്, അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോ പള്ളിയിലെ ബാങ്ക് കോളാമ്പി, പള്ളി ഇരിക്കുന്നത് എല്ലാം ആ പരിസരത്തുള്ളതെല്ലാം മുസ്ലിങ്ങളാണ് എന്ന് പറയാൻ പറ്റുമോ? ഈ കോളാമ്പി തിരിഞ്ഞിരിക്കുന്നത് പലപ്പോഴും ആ മുസ്ലിങ്ങളുടെ വീടിന് നേരെയാണ്. കൊച്ചു വെളുപ്പാങ്കാലത്ത് അവർക്കൊന്ന് കിടന്നുറങ്ങണ്ടേ? ഏത് കാലാവസ്ഥയിലും ആ വെളുപ്പാങ്കാലം എന്ന് പറഞ്ഞാൽ ഉറക്കത്തിന് കുറച്ച് സുഖം കിട്ടുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അവർക്ക് ഉറങ്ങാൻ പറ്റാതെ ഇങ്ങനെ വിളിച്ചു പോവാണ്. എന്റെ പടച്ചോൻ ഏറ്റവും വലിയവനാണേ, അള്ളാഹു ഏറ്റവും വലിയവനാണേ, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണേ, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണേ, ഞാനത് സാക്ഷ്യം വഹിക്കുന്നുണ്ടേ, നിങ്ങൾ നിസ്കരിക്കാൻ വരൂ, നിങ്ങൾ വിജയിച്ചേ, നിങ്ങൾ വിജയത്തിലേക്ക് വരൂ, അള്ളാഹു വലിയവനാണ്, അള്ളാഹു വലിയവനാണ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. ഇങ്ങനെ ചങ്കു പൊട്ടി വിളിച്ചു പറയേണ്ട കാര്യം എന്താ? നിങ്ങളെ പടച്ചോൻ വലിയവനാണെങ്കിൽ.
ഇങ്ങനെ 5 നേരം ഇത് എല്ലാവരും കൂടി ഇതിൽ കേട്ടെങ്കിൽ മാത്രമേ അതിലേക്ക് വരൂ, നിസ്കരിക്കാൻ വരൂ എങ്കിൽ അവരുടെ പിന്നെ മതം ശരിയായിട്ടില്ല എന്നുള്ള പ്രശ്നം.
ആ
മതം ശരിയാക്കാൻ നിങ്ങൾ അവരെ ഉള്ളിൽ കൊണ്ടേ പഠിപ്പിച്ചോ? ഇതൊന്നും പൊതുജനങ്ങളെ മുമ്പിൽ പറയല്ലേ, എല്ലാ വിഡ്ഢിത്തങ്ങളും പറയല്ലേ.
ബുദ്ധിമുട്ടിപ്പിക്കരുത് ആരെയും.
സൂര്യൻ രാത്രി അങ്ങനെ പോയിട്ട് അള്ളാഹുവിൻ്റെ കാലിൻ്റെ ചുവട്ടിലാണ് വിശ്രമിക്കുന്നതെന്നും രാവിലെ അള്ളാഹ്
ചെളിക്കുണ്ടിലാണ് സൂര്യൻ അസ്തമിക്കുന്നത് എന്നും അള്ളാഹുവിന്റെ സിംഹാസനത്തിന് ചുവട്ടിലാണ് വിശ്രമിക്കുന്നതെന്നുമൊക്കെ പറയണമെങ്കിൽ എന്റെ പൊന്നു പടച്ചോനെ അപാരമായ തൊലിക്കട്ടി വേണം.
പറഞ്ഞിട്ടാണ് തിരിച്ചിങ്ങോട്ട് വരുന്നത് എന്നും നിങ്ങൾക്ക് പള്ളിക്കകത്ത് അല്ലെങ്കിൽ മത പാഠശാലകളിൽ പറയാൻ അവകാശമുണ്ട്. അതിനാരെതിരല്ല, അത് നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷെ അത് പബ്ലിക് മീഡിയകളിൽ, പൊതു സ്ഥലങ്ങളിൽ പ്രസംഗിക്കുകയും സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്യുമ്പോൾ ആളുകൾ പ്രതികരിക്കും. അതൊരു പറഞ്ഞിട്ട് കാര്യമില്ല. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത എന്ത് കാര്യവും ആൾക്കാർ പ്രതികരിച്ചുകൊണ്ടിരിക്കും.
പ്രതികരിക്കും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പണ്ട് അവിടെ ഒരു സംസ്ഥാന കേരള ജമിയത്തുൽ ഉലമ ഉണ്ടായിരുന്നു. അതിലൊരു സദഖത്തുള്ള മൗലവി എന്നൊരാൾ, അദ്ദേഹം പറഞ്ഞ സാധനമുണ്ട്. അദ്ദേഹം സ്ഥിരമായിട്ട് പറയുന്നൊരു പ്രയോഗമുണ്ട്, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന സ്പീക്കർ ആരാധന എന്ന്. ശരിക്കും പറഞ്ഞാൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന സ്പീക്കർ ആരാധന തന്നെയാണ് ഈ ലൗഡ് സ്പീക്കർ ഉപയോഗിച്ചിട്ടുള്ള ബാങ്ക് വിളി. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നിർത്തേണ്ടി വരും. അത് മനുഷ്യരുടെ പുരോഗതിക്ക് ആവശ്യമാണ്. ശബ്ദമലിനീകരണം ഒരു ഹോസ്പിറ്റലിനടുത്ത് അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ ഈ ഒരു ശബ്ദമലിനീകരണം, റെക്കോർഡിംഗ് സ്റ്റുഡിയോ, അങ്ങനെ പലയിടത്തും ഉണ്ടാവും. ഇവിടെയൊക്കെ ശബ്ദങ്ങൾ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ അനാവശ്യമായി അവർക്ക് ആവശ്യമില്ലാത്തത് അവരെ കേൾപ്പിക്കുന്ന രീതിയിലേക്ക് ഈ ലൗഡ് സ്പീക്കർ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ നിയമപരമായി നിങ്ങൾക്ക് അതില്ലാതാക്കേണ്ടി വരും. ഏറ്റവും നല്ലത്
അതല്ലേ, ഈ രാജ്യം ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളുള്ള രാജ്യമാണ്. ആ നിയമത്തെയും വെല്ലുവിളിച്ച് സർക്കാരിനെയും വെല്ലുവിളിച്ച് എതിർ ശബ്ദങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കി എല്ലാ കാലത്തും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ പറഞ്ഞു വരുന്നത്. പ്രത്യേകിച്ച്.